മൂന്ന് ആറ് ഒൻപത് എക്സെട്ര എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് എന്ന സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ എണ്ണം എത്ര? അപ്പോൾ നമുക്കിവിടെ ഒരു സമാന്തര ശ്രേണി തന്നിട്ടുണ്ട്. മൂന്ന് ആറ് ഒൻപത് എക്സെട്ര എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് വരെയുള്ള ഒരു സമാന്തര ശ്രേണി. ഇതിന്റെ പദങ്ങളുടെ എണ്ണമാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ നമുക്കൊരു സമാന്തര ശ്രേണി തന്നിട്ട് അതിന്റെ പദങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഫോർമുല എന്താണെന്നറിയോ? അതാണ് T N minus T one divided by D plus ഒന്ന്. അപ്പോൾ ഒരു സമാന്തര ശ്രേണിയിലെ പദങ്ങളുടെ എണ്ണം കണ്ടുപിടിക്കേണ്ട ഫോർമുല എന്താണ്? T N minus T one divided by D plus ഒന്ന്. ഓക്കെ അല്ലേ? ഇവിടെ ടി എൻ എന്ന് പറയുന്നത് തന്നിരിക്കുന്ന സമാന്തര ശ്രേണിയിലെ അവസാനത്തെ പദമാണ് ടി എൻ. അതായത് ഇവിടുത്തെ ടി എൻ എന്താണ്? എഴുന്നൂറ്റി ഇരുപത്തി ഒൻപതല്ലേ അവസാനത്തെ പദം. അപ്പോൾ ടി എൻ എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത്. അങ്ങനെയാണെങ്കിൽ ടി വൺ എന്തായിരിക്കും? സമാന്തര ശ്രേണിയുടെ ആദ്യ പദം മൂന്നാണ് ഇവിടുത്തെ ടി വൺ മൂന്ന്. അങ്ങനെയാണെങ്കിൽ ഡി ഡി നമുക്ക് എല്ലാവർക്കും അറിയാം, കോമൺ ഡിഫറൻസ് അഥവാ പൊതുവ്യത്യാസം എത്രയായിരിക്കും? രണ്ടാമത്തെ പദത്തിൽ നിന്നും ആദ്യ പദം കുറച്ചാൽ മതി. ആറിൽ നിന്ന് മൂന്ന് കുറച്ചാൽ മൂന്ന്. അപ്പോൾ ഇവിടുത്തെ കോമൺ ഡിഫറൻസ് അല്ലെങ്കിൽ പൊതുവ്യത്യാസം മൂന്നെന്ന് കിട്ടി. ഇനി ഇതെല്ലാം കൂടെ എടുത്തങ്ങ് ഫോർമുലയിൽ കൊടുത്താൽ പോരെ? കൊടുക്കുമ്പോൾ ടി എൻ എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മൈനസ് ടി വൺ മൂന്ന് ഡിവൈഡഡ് ബൈ പൊതുവ്യത്യാസം മൂന്ന് പ്ലസ് ഒന്ന് ഈക്വൽ ടു ഇവിടെ എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് എഴുന്നൂറ്റി ഇരുപത്തി ഒൻപത് മൂന്ന് കുറച്ചാൽ എഴുന്നൂറ്റി ഇരുപത്തി ആറ് ബൈ മൂന്ന് പ്ലസ് ഒന്ന് ഈക്വൽ ടു ഇവിടെ മൂന്ന്, ഏഴിൽ എത്ര മൂന്നുണ്ടാ? ഏഴിൽ രണ്ട് മൂന്നുണ്ട്, ശിഷ്ടം ഒന്നാണ്. പന്ത്രണ്ടിൽ എത്ര മൂന്നുണ്ട്? നാല് മൂന്ന്, ശിഷ്ടം പൂജ്യം. ആറിൽ എത്ര മൂന്നുണ്ട്? രണ്ട് ഗുണം മൂന്ന് ആറ്. അപ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പ്ലസ് ഒന്ന് ഈക്വൽ ടു എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നാണ് നമ്മുടെ ഉത്തരം, ഓപ്ഷൻ ഡി.